സ്വരാജിനെതിരെ ഇറക്കിവിട്ട ഒരു തറ വേല കൂടി പൊളിഞ്ഞിട്ടുണ്ട്. പതിവ് തന്ത്രം തന്നെയാണ്. റിപ്പോർട്ടർ ചാനലിലെ സ്മൃതി വിവരക്കേടിനെ കൊണ്ട് ഒരു പച്ച നുണ പറയിക്കുന്നു, അത് വീഡിയോ ആയിട്ട് പ്രചരിപ്പിക്കുന്നു. എന്തായിരുന്നു നുണ? കവളപ്പാറയിലെ ദുരന്തമുണ്ടായപ്പോൾ സ്വരാജിനെ കാണാനില്ലത്രേ. സതീശൻ സ്ക്രിപ്റ്റ് കൊടുത്താൽ പിന്നെ സ്മൃതീശന് വായിക്കാതിരിക്കാനാകുമോ? അതിൻ്റെ അടിസ്ഥാനത്തിൽ മൊഴിഞ്ഞുവെച്ച നുണ.
നിലമ്പൂരുകാരനാണ് എന്ന് പറയുമെങ്കിലും സ്വരാജിന് നിലമ്പൂരുമായി അത്ര നിലമ്പൂരിൽ സ്ഥിരമായി തുടരുന്ന ഒരു നേതാവല്ല. അങ്ങനെ അദ്ദേഹത്തിന്റെ അച്ഛന്റെ വീട് അവിടെയാണെന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹം പോത്തുകല്ലാണല്ലോ. അപ്പോൾ അതിൽ പ്രതിപക്ഷം പറയുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ കവളപ്പാറ ഉരുൾപൊട്ടലുണ്ടായി, പോത്തുകല്ലിലൊക്കെ പ്രശ്നങ്ങളുണ്ടായതാണ്. അപ്പോൾ അങ്ങനെയുള്ള പ്രകൃതി ദുരന്തങ്ങളൊക്കെ ഉണ്ടായിരുന്ന സമയത്താണ് നേതാവ് അവിടേക്ക് വന്നിട്ടില്ല എന്നൊരു കാര്യം അവിടെ ചൂണ്ടിക്കാണിക്കുകയാണ്.
ഇതിങ്ങനെ പുറത്തു വന്നു കഴിഞ്ഞാൽ ഉടനടി അത് യൂത്തന്മാരും മൂത്തന്മാരും ഏറ്റുപാടിക്കൊണ്ട് നടക്കും നാട് നീളെ.
പ്രിയപ്പെട്ട ഷബീർ നേരത്തെ പറഞ്ഞൊരു കാര്യം, സ്വരാജിനോടൊപ്പം ഇവിടെ പല ക്യാമ്പുകളിലേക്കും മറ്റു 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 കാര്യങ്ങളൊക്കെ ചെയ്തതായിട്ടുള്ള ഒരു അവകാശവാദം അദ്ദേഹം പറഞ്ഞു. ഷബീർ ഞാൻ കണ്ടിട്ടുണ്ട്, കാരണം ആ സമയത്ത് ഞാൻ ആ സമയത്ത് വന്നുകൊണ്ട് ഒരു ഒരു ഫോട്ടോയെങ്കിലും എം സ്വരാജ് ഇവിടുത്തെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിലോ ഇവിടെ അത്തരം എന്തെങ്കിലും പ്രവർത്തനങ്ങളിലോ നിലമ്പൂരിൽ ഇടപെട്ടതായിട്ട് കാണിച്ചു തന്നാൽ ഞങ്ങൾ സമ്മതിക്കാം.
കണ്ടല്ലോ. ഇനി ഇതിന്റെ വസ്തുത കാണാം. കാര്യം ഒരു ഫോട്ടോയെങ്കിലും കാണിച്ചാൽ മതിയല്ലോ ആധികാരികമായിട്ട് നുണ പറയുക. യാതൊരു ക്രോസ് ചെക്കിങ്ങും ഇല്ലാത്ത പഴയ കാര്യത്തെ ഇല്ലായിരുന്നു എന്ന് സമർത്ഥിക്കാൻ ശ്രമിക്കുക. അങ്ങനെ സമർത്ഥിക്കാൻ ശ്രമിച്ചാൽ സംഭവിച്ചത് ഇല്ലാതാകുമോ? അതുകൊണ്ട് തന്നെയാണ് തൃപ്പൂണിത്തുറ എം എൽ എ ആയിരുന്ന കാലഘട്ടത്തിൽ കവളപ്പാറയിൽ നേരിട്ടെത്തി അദ്ദേഹം പലതരത്തിലുള്ള ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടത്തുന്നതിൻ്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അങ്കപ്പാറ് കണ്ണ കണ്ണ് തുറന്ന് തന്നെ നോക്കിക്കോളൂ, അതിൻ്റെ ഡേറ്റ് അടക്കം ആലേഖനം ചെയ്തിട്ടുണ്ട്. ഡിജിറ്റൽ തെളിവുകൾ നശിപ്പിക്കാൻ പറ്റില്ലല്ലോ. അതിൻ്റെ അടിസ്ഥാനത്തിൽ സ്വരാജ് അന്നവിടെ നിലമ്പൂർ എം എൽ എയും ഇന്ന് ആ നാടിൻ്റെ ദുരന്തം കൂടിയായിട്ടുള്ള അമ്പൂക്കായോടൊപ്പം നിൽക്കുന്ന ദൃശ്യം ഉൾപ്പെടെയാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. നോക്കണേ, ഒരു സ്ഥാനാർത്ഥിക്കെതിരെ പറയാനൊന്നുമില്ല. അതുകൊണ്ട് വ്യാജത്തരങ്ങൾ നിർമ്മിച്ചെടുക്കാം. ആ വ്യാജത്തരങ്ങൾ നിർമ്മിച്ചെടുക്കുന്ന വഴിയാണ് നിങ്ങൾ കണ്ടത്. ആദ്യം അവരുടെ സ്വാധീനമുള്ള മാപ്രകളെ കൊണ്ട് പച്ച നുണ പറയിക്കുന്നു. അതിനെ മാധ്യമങ്ങളിൽ വന്നതാണ്, മാധ്യമപ്രവർത്തകർ പറഞ്ഞതാണ് എന്ന നിലയ്ക്ക് ഇവർ ആധികാരികമായി വീണ്ടും മറ്റ് ചാനൽ മൈക്കുകളിലൂടെ തള്ളിവിടുന്നു. ഏറ്റവും ഒടുവിൽ സത്യം പുറത്തേക്ക് വരുമ്പോൾ ഈ നുണ നാട്ടുകാരുടെ ഇടയിൽ തെറ്റിദ്ധാരണയുണ്ടാക്കാൻ പ്രചരിപ്പിച്ച് കാണും. ഇങ്ങനെയൊക്കെയാണ് ഇല്ലാത്തതുണ്ട് എന്ന് ഇവർ വാർത്ത സൃഷ്ടിക്കുന്നത്. പക്ഷേ അവർ സൃഷ്ടിച്ചു വിട്ടാലും സത്യം സത്യമല്ലാതായി മാറില്ലല്ലോ. അതുകൊണ്ടാണ് കവളപ്പാറയിൽ ഉൾപ്പെടെ ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്കും സ്വന്തം ജന്മനാട് എന്ന നിലയ്ക്കും അദ്ദേഹം ആ പ്രദേശങ്ങളിലെത്തുകയും അവിടുത്തെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് നേരിട്ട് ഏകോപനവും നൽകിയത്. അതിനെ മറച്ചു വെച്ചുകൊണ്ടും അന്നത്തെ ചിത്രങ്ങളെല്ലാം പുറത്തു വരില്ല എന്ന പ്രതീക്ഷയിൽ തട്ടിവിട്ട ആ പച്ച നുണയും തുടക്കത്തിലെ തന്നെ പാളിയിരിക്കുകയാണ്. മൊത്തത്തിൽ ട്രാക്ക് തെറ്റുന്ന അവസ്ഥയിലാണല്ലോ യു ഡി എഫ് ക്യാമ്പെന്ന് ആദ്യ നുണ പൊളിഞ്ഞതിലൂടെ തെളിയുകയാണ്.